Welcome back to Lachusdesigns. ഇന്നലെ ഒരുപാട് പേർക്ക് ഐറ്റംസ് കിട്ടിയില്ല എന്നുള്ള ഒരു പരാതിയുണ്ട്. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചുകൊണ്ട് ഞാൻ ഇന്ന് നല്ല കിടിലനായിട്ടുള്ള ഓഫറുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. 399, 499, 599 ഈ മൂന്ന് റേറ്റിലുള്ള ചുരിദാറുകളാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നല്ല കിടിലൻ കളക്ഷനാണ്, നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസും. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന 599 രൂപയുടെ ചുരിദാർ തന്നെയാണ്. ഇതിനെല്ലാം വന്നിരിക്കുന്ന ഗഡ്വാൾ ദുപ്പട്ടയാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു വർക്ക് വരുന്നത്. ഈ ഒരു ചുരിദാറിൽ ഫുൾ ഇതുപോലെ സ്ട്രൈപ്സ് വരും. 49 ഇഞ്ചോളം ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതുപോലെ തന്നെ നല്ല വിഡ്ത്തുള്ള മെറ്റീരിയലാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇതാ ഗഡ്വാൾ ദുപ്പട്ടയാണ് ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപയാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ ആണ്. ആ സെയിം വർക്ക് തന്നെ വരും. ഫുൾ ഒരു സ്ട്രൈപ്സ് ഉള്ള പ്രിന്റുള്ള മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള നെക്ക് വർക്കാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ട. റേറ്റ് 599. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല ഡാർക്ക് പീച്ച് കളറാണ്. ഒരുപാട് എൻക്വയറി വരുന്ന ഒരു കളറാണിത്. അതിൽ ആ സെയിം വർക്ക് വന്നിരിക്കുന്നു. ഇതാണ് ദുപ്പട്ട. റേറ്റ് വരുന്നത് 599. നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, ആ സെയിം വർക്ക് വരുന്നു. സ്ട്രൈപ്സ് ഉള്ള മെറ്റീരിയൽ ആണ്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ല ഗ്രേ കളറിലാണ്. ആ സെയിം വർക്ക് തന്നെ വരും. സെയിം വർക്ക് അല്ല കേട്ടോ, വർക്കിൽ വ്യത്യാസമുണ്ട്. ഇത് യോക്ക് സൈഡിലെ വർക്കാണ് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. Same colour santoon bottom. Rate വരുന്നത് 599. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. ഒരു ഒലീവ് ഗ്രീൻ്റെ ഒക്കെ ഒരു കളറ്. ഇത് ഇങ്ങനെ വരും വർക്ക്. ഇതാണ് അതിന്റെ dupatta. Same colour santoon bottom. Light pink കളറിൽ ആ സെയിം വർക്ക് വന്നിരിക്കുന്നതാണ്. സ്ട്രൈപ്സ് ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. ഒരു എന്താ പറയാ, ഒരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ പോലെയാണ് കേട്ടോ. ഒരു കോട്ടൺ ലൈക്ക് എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു മെറ്റീരിയൽ, നല്ലൊരു മെറ്റീരിയൽ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതും അതേ ഒരു ഒണിയൻ പിങ്ക് കളർ എന്നൊക്കെ പറയാം. ഒരു ഒണിയൻ ഉള്ളിത്തൊലിയുടെ ശരിക്കുള്ള കളറാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഗഡ്വാൾ ദുപ്പട്ട. ഇതാണ് നെക്സ്റ്റ് മെറ്റീരിയൽ. ഷിമ്മർ വിചിത്രയിലാണ് വരുന്നത് കേട്ടോ. ഷിമ്മർ വിചിത്രയുടെ മെറ്റീരിയലൊക്കെ എന്ന് പറഞ്ഞാൽ 1000-ന് മുകളിലായിരുന്നു എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നത്. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വെറും 599 രൂപയ്ക്കാണ്. അത് നല്ല അടിപൊളിയായിട്ടുള്ള വർക്കിൽ സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ട. റേറ്റ് 599. നല്ലൊരു ബ്രിക്സ് കളറാണ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ ഗഡ്വാൾ ദുപ്പട്ട. ഡാർക്ക് ഒലിവ് ഗ്രീൻ കളറ്, ശരിക്കും ഒരു ചാണക കളർ എന്നൊക്കെ പറയും, അങ്ങനത്തെ ഒരു കളറാണ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ഒരു പുതിയൊരു ടൈപ്പ് വർക്കാണ് കേട്ടോ. ശരിക്കും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രിന്റ് ആണെന്ന് തോന്നും. അത്രയും ഒരു എന്താ പറയാ, അതുപോലെയാണ് ഇതിന്റെ എംബ്രോയിഡറി വർക്ക് വരുന്നത് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ട.
ഇതാണ് അതിന് നെക്സ്റ്റ് കളർ. നല്ല ഡാർക്ക് വയലറ്റ് കളറാണ്. പർപ്പിളിന്റെ ഡാർക്ക് എന്നൊക്കെ പറയാം. ഒരു പ്രത്യേക വയലറ്റിന്റെ ഡാർക്ക് തന്നെയാണ് കേട്ടോ. ഗഡ്വാൾ ദുപ്പട്ടയാണ് വരുന്നത്. ഇതാണ് അതിന്റെ work. Same colour santoon bottom. Dark sapphire green കളറിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 599. നല്ലൊരു ബ്ലൂ കളറിലാണ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 599. ഇത് ബ്രിക്സ് കളറിന്റെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് 599. ഇതാണ് നെക്സ്റ്റ് ഒലിവ് ഗ്രീൻ കളറാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡിലാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഭംഗിയുള്ള ഒരു പർപ്പിൾ കളറിൽ വരുന്നതാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ട ഗഡ്വാൾ ആണെങ്കിലും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഗഡ്വാൾ ദുപ്പട്ടയാണ് കേട്ടോ. അതായത് ഈ ഷിമ്മർ വിചിത്രയിൽ ഒരു ഗ്ലേസിംഗ് ഇല്ലേ, ആ ഗ്ലേസിംഗ് തന്നെ ഈ ദുപ്പട്ടയിലും വരുന്നുണ്ട്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. Same colour santoon bottom. Rate വരുന്നത് 599. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ബോട്ടിൽ ഗ്രീൻ കളറാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ബ്രിക്സ് കളറിന്റെ ഡാർക്ക് കളർ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ട. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ഒരു ഒലിവ് ഗ്രീൻ ഡാർക്ക് ആണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. Same colour santoon bottom. Dupatta വരുന്ന ഗഡ്വാൾ ദുപ്പട്ട. മെറ്റീരിയൽ വരുന്നത് ഷിമ്മർ വിചിത്രയാണേ. പാർട്ടി വെയർ തന്നെയായിരിക്കും കേട്ടോ. ഇനി കാണിക്കുന്നത് 499 രൂപയുടെ ചുരിദാറാണ്. കൊക്കോ സിൽക്ക് മെറ്റീരിയൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ലെന്തൊക്കെയുണ്ട്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നതും ഗഡ്വാൾ ദുപ്പട്ടയാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പിങ്ക് കളർ. നല്ല ഒരു ലൈറ്റ് സഫയർ ഗ്രീൻ കളറാണ്. ഇതാണ് അതിന്റെ dupatta. Same colour santoon bottom. Work വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 499. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ഡാർക്ക് ആഷ് കളറാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 499. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ഒരു ചിക്കു കളറാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 499. ഇതാണ് കേട്ടോ 399 രൂപയുടെ കിടിലൻ ചുരിദാർ. ഇതാണ് ചുരിദാർ വരുന്നത്. ദുപ്പട്ട വരുന്നത് നെറ്റ് ദുപ്പട്ടയാണ്. മെറ്റീരിയൽ വരുന്നത് കൊക്കോ സിൽക്കിലാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട നെറ്റ് ദുപ്പട്ട വരും. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. ചെറിയൊരു കട്ട് വർക്ക് ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 399. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ്. ഇതാണ് അതിന്റെ dupatta. Same colour santoon bottom. Rate വരുന്നത് 399. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഓഷ്യൻ ഗ്രീൻ ആണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. നല്ലൊരു ഭംഗിയുള്ള നെറ്റ് ദുപ്പട്ടയാണ്. ഫുള്ളി എംബ്രോയിഡേഡ് ആയിട്ടുള്ള. റേറ്റ് വരുന്നത് 399. നല്ലൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡിലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയിലെ വർക്ക് വരുന്നത് ഇങ്ങനെ. Same colour santoon bottom. Rate വരുന്നത് 399.
ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡിലാണ്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 399. സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. സെയിം കളർ സാൻഡോൺ ബോട്ടം. നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരുന്നതാണ്. ആ ടോൺ ടു ടോൺ വർക്ക് തന്നെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 399. ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 399. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറ്. ഒരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നെറ്റ് ദുപ്പട്ട തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 399. ഇന്ന് കാണിച്ച എല്ലാ ചുരിദാറുകളും നല്ല അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് തന്നെയാണ്. ഓഫർ റേറ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഓടി ഓടി വന്ന് വാങ്ങിച്ചോളാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ നമ്മളെ വാട്സപ്പ് ചെയ്യാണ് ചെയ്യേണ്ടത്. പിന്നെ കോൾ വിളിച്ചാൽ നമുക്ക് അറിയില്ല ആരാ വിളിക്കുന്നത്. അതുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. എന്തായാലും ഞങ്ങൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.